എം നാരായണൻകുട്ടി അനുസ്മരണ സമ്മേളനം നടന്നു.
ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
നിങ്ങൾ മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രമുഖ കോൺഗ്രസ് നേതാവും കെപിസിസി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായ എം നാരായണൻകുട്ടിയുടെ അനുസ്മരണവും പുഷ്പാർച്ചനയും പയ്യന്നൂർ ഗാന്ധി മന്ദിരത്തിൽ വെച്ച് നടന്നു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ ജയരാജിന്റെ അധ്യക്ഷതയിൽ കണ്ണൂർ ഡിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. തന്റെ പൊതുജീവിതത്തിൽ സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവരോടൊപ്പം നിന്ന് ആത്മവീര്യം നൽകിയ നേതാവാണ് എം നാരായണൻകുട്ടിയെന്ന് മാർട്ടിൻ ജോർജ് പറഞ്ഞു.
കൊണ്ടുകൊടുക്കാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം. ഇവിടെ നമുക്കറിയാം, പയ്യന്നൂര് ഇവിടെ കോൺഗ്രസ്, ഇപ്പൊ അതാണ് ഇവിടെ ജയൻ സൂചിപ്പിച്ചത്, ഇവിടെ കോൺഗ്രസ് ഓഫീസ് ദൈനംദിനമായി പ്രവർത്തിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ഓഫീസ്, അദ്ദേഹത്തിന്റെ വീട്, ഒരു സാധാരണ നമ്മൾ ചില വിഷയങ്ങൾ വരുമ്പോൾ നമുക്ക് പാരലൽ ഓഫീസുകൾ ഉണ്ടാവും. അതല്ല, നമ്മുടേതായ എല്ലാവർക്കും ഏത് സമയവും എപ്പോഴും കടന്നു ചെല്ലാൻ പറ്റുന്ന ഒരു വീട് നമ്മളെ തൊട്ട് മുട്ടിയിട്ടുണ്ട് എന്നുള്ളത് കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷം നൽകുന്ന കാര്യമായിരുന്നു.
നേതാക്കളായ M P Unnikrishnan, M K Rajan, A P Narayanan, P Lalitha teacher, advocate D K Gopinath, Madhu Eramam, K K Phalgunan, A Rupesh, V C Narayanan, M E Damodaran Namboothiri, E P Shyamala, Athayi Padmini, Pilakkal Ashokan, Sarath Nambiar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബാഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasin Pradeep, doctor Shruti, doctor Kiran Vinayak, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali DC തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.